ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
ഏവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. ഈ മനോഹര പ്രഭാതത്തിൽ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി ആവർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം അഞ്ചാം വാക്യം വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. Deuteronomy chapter twenty three verse five. എന്നാൽ ബിലെയാമിന് ചെവി കൊടുപ്പാൻ നിന്റെ ദൈവമായ യഹോവയ്ക്ക് മനസ്സില്ലായിരുന്നു. നിന്റെ ദൈവമായ യഹോവ നിന്നെ സ്നേഹിച്ചതുകൊണ്ട് നിന്റെ ദൈവമായ യഹോവ ശാപം നിനക്ക് അനുഗ്രഹമാക്കി തീർത്തു. വളരെ സുപരിചിതമായ ഒരു ചരിത്ര പശ്ചാത്തലമാണ് ഈ ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇസ്രയേലിനെ ശപിക്കുവാനായിട്ട് ഇറങ്ങിത്തിരിച്ച ബിലെയാമിന് ആ ശാപം അനുഗ്രഹമാക്കി ഇസ്രയേലിന് ദൈവം തീർത്തതാണ് ഇവിടുത്തെ പശ്ചാത്തലം. നമ്മ ഏവരും അറിയുന്നത് പോലെ ഇസ്രായേൽ മക്കളെ ശപിക്കുവാനായിട്ട് രാജവാക്ക് കേട്ടുകൊണ്ട് ഇറങ്ങിത്തിരിച്ച ബിലെയാം ദൈവത്തിന്റെ സന്നിധിയിൽ വന്ന് ദൈവത്തോട് അനുവാദം ചോദിക്കുന്നുണ്ട്. ദൈവം ഇനി നീ പോക എന്ന് പറഞ്ഞ് അവനെ വിടുകയും ചെയ്യുന്നത് നമുക്കറിയാം. പക്ഷേ ഇസ്രയേലിനെ ശപിക്കുവാൻ അവന് കഴിഞ്ഞില്ല. അവന്റെ വായിൽ നിന്നും ശാപത്തിന്റെ വാക്കുകൾ പുറപ്പെട്ടാലും ആ ശാപത്തെ അനുഗ്രഹമാക്കി ഇസ്രയേലിന് തീർത്തു എന്നുള്ളതാണ് ചരിത്ര പശ്ചാത്തലം. ആ വിഷയം സംബന്ധിച്ച് പറഞ്ഞു വരുമ്പോൾ നിന്റെ ശാപം അനുഗ്രഹമാക്കി തീർത്തു എന്നാണ് അവിടെ വെച്ചിരിക്കുന്നത്. എന്നാൽ മൂന്ന് തവണ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ശ്രദ്ധിക്കുക. അഞ്ചാം വാക്യം ഞാൻ വായിക്കുന്നു, നിന്റെ ദൈവമായ യഹോവയ്ക്ക് മനസ്സില്ലായിരുന്നു. രണ്ട്, നിന്റെ ദൈവമായ യഹോവ നിന്നെ സ്നേഹിച്ചതുകൊണ്ട്. മൂന്ന്, നിന്റെ ദൈവമായ യഹോവ നിനക്ക് ശാപം അനുഗ്രഹമാക്കി തീർത്തു. ഈ മൂന്ന് വാക്കുകൾ വളരെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. നിന്റെ ദൈവമായ യഹോവയ്ക്ക് മനസ്സില്ലായിരുന്നു. എന്തായിരുന്നു മനസ്സില്ലാഞ്ഞത്? നിന്നെ ശപിക്കുവാൻ ദൈവത്തിന് മനസ്സില്ലായിരുന്നു. നിന്റെ മീതെ വരണ്ടിയ ശാപം അത് ബിലെയാം പറയുവാൻ തയ്യാറാണ് എന്ന് വരികിലും ബിലെയാമിലൂടെ നിന്നെ ശപിക്കുവാൻ ദൈവത്തിന് മനസ്സില്ലായിരുന്നു. രണ്ടാമത്തെ വാക്ക് അതിന്റെ ഒടുവിൽ വായിച്ചത് ഞാൻ പറയട്ടെ, അതുകൊണ്ട് നിന്റെ മീതെ വരണ്ടിയ ശാപത്തെ ദൈവം അനുഗ്രഹമാക്കി മാറ്റുകയാണ്. ഈ പ്രഭാതത്തിൽ ദൈവജനമേ, ശാപം അനുഗ്രഹമായി തീരുക അതെത്രയോ വിരോധാഭാസമാണ്. രണ്ട് വ്യത്യസ്തമായ തലങ്ങളല്ലയോ അത് ചൂണ്ടിക്കാണിക്കുന്നത്. ശാപം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ചെയ്ത പ്രവൃത്തിക്കനുസരിച്ച് അവന്റെ മീതെ വരണ്ടിയതാണ്. എന്നാൽ ആ ശാപം അവൻ ചെയ്ത പ്രവൃത്തിക്കനുസരിച്ച് വരാതെ ആ പ്രവൃത്തിയെ ഒരിക്കൽ പോലും ഓർക്കാതെ അതൊരു അനുഗ്രഹമായിട്ട് ഭവിക്കുക എന്ന് പറയുന്നത് എത്രയോ ചിന്തനീയമായ ഒരു വിഷയമാണ്. ഇസ്രയേലിനെ ശപിക്കുവാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ബിലെയാമിന്റെ നാവിലൂടെ അനുഗ്രഹത്തിന്റെ വാക്കുകൾ പറയുവാൻ, ഇസ്രയേലിനെ അനുഗ്രഹിക്കുവാൻ ദൈവത്തിന് പ്രസാദമായിട്ട് തീർന്നു. ഈ പ്രഭാതത്തിൽ എന്റെ മനസ്സിലേക്ക് ഓടി വന്നത് ശാപം അനുഗ്രഹമാക്കി തീർത്ത ഒരു പശ്ചാത്തലമാണ്. അത് പറയുവാൻ എന്തുകൊണ്ടും അധികാരമുള്ളതും പ്രാഗൽഭ്യമുള്ളതും നമുക്ക് ഓരോരുത്തർക്കുമാണല്ലോ. എന്താണ് കാരണം എന്ന് പറയുന്നത്? ഞാനും നിങ്ങളും ശാപത്തിന്റെ കീഴിൽ ആയിരുന്നു. ഞാനും നിങ്ങളും ദൈവത്തിന്റെ മുമ്പാകെ ശപിക്കപ്പെട്ടവർ ആയിരുന്നു. പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി എന്നേക്കും ദൈവസന്നിധിയിൽ നിന്ന് അകന്നുപോയ ജാതികൾ എന്ന നിലയിൽ ഞാനും നിങ്ങളും ശാപഗ്രസ്തരാണ്, ശപിക്കപ്പെട്ടവരാണ് എന്ന് നോക്കുക. ആ ശാപഗ്രസ്തരായിരിക്കുന്ന നമ്മുടെ ശാപം അനുഗ്രഹമായിട്ട് ഭവിച്ചിരിക്കുകയാണ്. ഇന്ന് നാം ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. എഫെസ്യ ലേഖനം നാം വായിക്കുമ്പോൾ ആരംഭ വാക്കുകളിൽ ഇങ്ങനെയാണല്ലോ വായിക്കുന്നത്: സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹങ്ങളാലും ക്രിസ്തുവിൽ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്ന. പ്രിയപ്പെട്ടവരെ, നാം ശപിക്കപ്പെട്ടവരായിരുന്നു, നാം ശാപത്തിന്റെ കീഴിലായിരുന്നു, നാം എന്നേക്കും ദൈവസന്നിധി നഷ്ടപ്പെടുത്തിയവരുമായിരുന്നു. പക്ഷേ നാം ഇന്ന് അനുഗ്രഹിക്കപ്പെട്ടവർ എന്നുള്ള ഒരു വലിയ പദവിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞാൻ ആ ഭാഗത്ത് നിന്നിട്ട് മുകളിൽ പറഞ്ഞ രണ്ടാശയം ഒന്നുകൂടെ കൊണ്ടുവരട്ടെ. നിന്റെ ദൈവമായ യഹോവയ്ക്ക് മനസ്സില്ലായിരുന്നു. ഞാൻ ഈ പ്രഭാതത്തിൽ ഇങ്ങനെ ചിന്തിക്കുക, എന്നെ ശപിക്കുവാൻ, ശാപഗ്രസ്തനായ എന്നെ ആ നിലയിൽ ശപിക്കപ്പെട്ടവനെന്ന് മുദ്രകുത്തി നിത്യമായ നരകത്തിലേക്ക് എറിയുവാൻ എന്റെ ദൈവത്തിന് മനസ്സില്ലായിരുന്നു. രണ്ടാമത്തെ കാരണം, അത് രണ്ടാമത് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് വളരെ ശ്രദ്ധേയമാ. എന്തുകൊണ്ടാ അങ്ങനെ മനസ്സില്ലാതിരുന്ന ദൈവം നിന്റെ മേൽ വരണ്ടിരുന്ന ശാപത്തെ അനുഗ്രഹമാക്കി തീർത്തത്? അവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് നിന്റെ ദൈവമായ യഹോവ നിന്നെ സ്നേഹിച്ചതുകൊണ്ട്. ഈ പ്രഭാതത്തിൽ ഈ മൂന്ന് വാക്കിന് വളരെ അർത്ഥവ്യാപ്തിയുണ്ട്. ദൈവമക്കളെ, ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ നിന്റെ മേൽ വരേണ്ടിയിരുന്ന ശാപത്തെ അനുഗ്രഹമാക്കി തീർത്തതിന്റെ കാരണം പറയുക, നിന്റെ ദൈവമായ യഹോവ നിന്നെ സ്നേഹിച്ചതുകൊണ്ട്. ഇന്ന് പ്രഭാതത്തിൽ നമുക്കും അതല്ലയോ പറയുവാനായിട്ട് കഴിയുന്നത്? അവിടുന്ന് നമ്മെ അത്രമേൽ സ്നേഹിച്ചതുകൊണ്ട്, അവിടുത്തെ അഗാധമായ സ്നേഹം നിമിത്തം ശപിക്കപ്പെട്ട ശാപഗ്രസ്തമായി തീർന്നിരുന്ന എന്റെ ജീവിതത്തെ സ്വർഗത്തിലെ ദൈവം ആ ശാപം മാറ്റി അനുഗ്രഹമാക്കി തീർത്തു. സ്വർഗത്തിലെ സകല നന്മകളും നൽകി നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചു. പകരമായി ഇന്ന് പ്രഭാതത്തിൽ നാം ധ്യാനിക്കുന്ന നമ്മുടെ ദൈവത്തിന്റെ മഹത്വം നാം കാണുമ്പോൾ, നമ്മെ അനുഗ്രഹിച്ച അനുഗ്രഹത്തിന്റെ വിധങ്ങൾ നാം ദർശിക്കുമ്പോൾ, ശപിക്കപ്പെട്ടവരായ നമ്മുടെ ശാപം മാറ്റുവാൻ പകരമായിട്ട് എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്നത് പോലെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു എന്ന ദൈവപുത്രൻ ദൈവത്തിന്റെ കോപത്തീയിൽ നമുക്ക് വേണ്ടി ഗോൽഗോത്താ മലയിൽ ശാപഗ്രസ്തനായിട്ട് തീർന്നു. കാണുന്നവരൊക്കെയും മുഖം മറച്ചു കളയത്തക്കവണ്ണം അവിടുന്ന് നിന്ദിതനായിരുന്നു എന്ന് നാം വായിക്കുന്നുണ്ട്. നാമോ അവനെ ആദരിച്ചതുമില്ല. ഒരു മനുഷ്യനും ഒരു ദയയും തോന്നാത്ത വിധത്തിൽ സ്വർഗത്തിലെ ദൈവം തന്റെ പുത്രനെ ക്രൂശിൽ തകർത്തു. ആ മരണം ഒരു ശാപഗ്രസ്തമായ മരണമായിരുന്നു.
മരത്തിന്മേൽ തൂങ്ങുന്നവൻ ശപിക്കപ്പെട്ടവൻ എന്നുള്ളതുപോലെ ആളുകളൊക്കെയും നോക്കി നിന്ദിക്കുകയും പരിഹസിക്കുകയും ദുഷിക്കുകയും ചെയ്തു. ആ ശാപം നമ്മുടെ കർത്താവ് ഏറ്റെടുത്തു. എന്തിനാണ് ഏറ്റെടുത്തത്? എന്നെ അത്രമാത്രം സ്നേഹിച്ചതുകൊണ്ട്. പോരാ, എന്നെ ശാപം മാറ്റി അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുവാൻ. ഈ പ്രഭാതത്തിൽ നമ്മുടെ കർത്താവിന് എല്ലാ മഹത്വവും അർപ്പിക്കാം. നാഥ, ശപിക്കപ്പെട്ടവരായ ഞങ്ങളുടെ ശാപം മാറ്റി ഞങ്ങളെ അനുഗ്രഹത്തിന്റെ വക്താക്കളാക്കി തീർത്ത അവിടുത്തെ പ്രവൃത്തി പകരമായി അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ശാപമായിട്ട് തീർന്ന വിധം ഇന്ന് പ്രഭാതത്തിൽ നന്ദിയോടെ ആ വലിയ പ്രവൃത്തിയെ നമുക്ക് ധ്യാനിച്ച് എല്ലാ പുകഴ്ചയും നമ്മുടെ കർത്താവിന്റെ പാദപീഠത്തിൽ സമർപ്പിക്കാം. അവിടുത്തെ ആരാധിക്കാം. അവിടുത്തെ പൊന്നുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
ആരാധിക്കുന്നു ഞങ്ങൾ നിൻ സന്നിധിയിൽ സ്തോത്രത്തോടെന്നും. ആരാധിക്കുന്നു ഞങ്ങൾ നിൻ സന്നിധിയിൽ നന്ദിയോടെന്നും. ആരാധിക്കുന്നു ഞങ്ങൾ നിൻ സന്നിധിയിൽ നന്മയോർത്തെന്നും. ആരാധിക്കാം യേശു കർത്താവിനെ. നമ്മെ സർവം മറന്ന് തൻ സന്നിധിയിൽ മോദമോടിന്ന്. നമ്മെ സർവം മറന്ന് തൻ സന്നിധിയിൽ ധ്യാനത്തോടിന്ന്. നമ്മെ സർവം മറന്ന് തൻ സന്നിധിയിൽ കീർത്തനത്തിനാൽ ആരാധിക്കാം യേശു കർത്താവിനെ. നീ എൻ സർവനീതിയും ആയിത്തീർന്നതാൽ ഞാൻ പൂർണ്ണനാ. നീ എൻ സർവനീതിയും ആയിത്തീർന്നതാൽ ഞാൻ ഭാഗ്യവാൻ. നീ എൻ സർവനീതിയും ആയിത്തീർന്നതാൽ ഞാൻ ധന്യനാ. ആരാധിക്കാം യേശു കർത്താവിനെ.